വഴി ഞാൻ പറയാം. ഞങ്ങൾ ഈ രാഷ്ട്രീയക്കാർ കളിക്കുന്ന ചില കളികളൊക്കെ. അവന് കള്ള് വേണ്ട, പെണ്ണ് വേണ്ട, കാശ് വേണ്ട. നമുക്കറിയാവുന്ന മാർഗങ്ങൾ ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പഴയതുപോലെ ജയിലിൽ കിടക്കലും സ്വാതന്ത്ര്യം വാങ്ങലൊന്നും അല്ല. പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
പട്ടിണിക്കാരന്റെ അസ്ഥിക്ക് മുകളിലാണ് നിങ്ങൾ നിങ്ങളുടെ ബംഗ്ലാവ് പണിയുന്നത്.
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്? നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
തെരഞ്ഞെടുപ്പിൽ എന്തായാലും ജയിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പല വെല്ലുവിളികളും നടത്തിയതാ. പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്. ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എന്ത് സുഖ. സിനിമാ നടനോ നടിയോ ആരെ വേണമെങ്കിലും അവർ ജയിപ്പിക്കും.
മിസ്റ്റർ, നിങ്ങളും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും, ഞാൻ ജയിച്ചിട്ടുണ്ടാവും, എം എൽ എ ആയിട്ടുണ്ടാവും, മന്ത്രി ആയിട്ടുണ്ടാവും. എന്ന് വെച്ച് വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരോടും നിത്യേന മന്ത്രി സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്.
താങ്കൾ മന്ത്രിയായി കഷ്ടപ്പെടണമെന്ന് ഞാൻ നിർബന്ധിച്ചിട്ടില്ല.